നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമുക്ക് സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്ത്, അതായത് ഇതുപോലൊരു കയറ്റമാണ്, ചെറിയൊരു സിംഗിൾ റോഡാണ്. അപ്പൊ ഈ ഒരു സിംഗിൾ റോഡിൽ നമുക്ക് ഇതുപോലൊരു സ്പേസ്, അതായത് നമുക്ക് സിംഗിൾ റോഡിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് വാഹനം തിരിച്ചു പോകണം. അപ്പം ചെറിയൊരു സ്പേസ് കിട്ടുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ട് ഒരു വാഹനം തിരിക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഇത് നമുക്ക് നിരപ്പായ ഒരു സ്ഥലമല്ല, കുന്നിന്റെ മുകളിലാണ്. അപ്പം ഈ നല്ല രീതിയിൽ കയറ്റത്ത് കയറി വന്നിട്ട് ഇങ്ങനെയുള്ള സ്പേസ്, ഇത് കണ്ട ഇതുപോലൊരു സ്പേസ് ആണ് കണ്ടോ. ഇവിടെ ഇങ്ങനെ നമുക്ക് താഴെ തിട്ടയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു സ്പേസിലിട്ട് വേണം എന്ത് ചെയ്യാൻ, ഈ ഒരു വാഹനം നമുക്ക് തിരിക്കാൻ. ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് തിരിക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ സ്പേസിലിട്ടൊരു വാഹനം തിരിക്കാൻ അറിയില്ല, അതുപോലെ തന്നെ ഇതുപോലെ കയറ്റം കയറി വരുന്നിടത്ത് പലരും നമുക്ക് നിരപ്പറ്റിട്ട് വേണമെങ്കിൽ പലർക്കും തിരിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. അപ്പം കയറ്റം കയറി വന്നിട്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഈ ഒരു കയറ്റത്ത്, അതായത് ഇത് ചായ്വിനാണ് കിടക്കുന്നത്, നമുക്ക് സ്ട്രൈറ്റ് അല്ല, കണ്ടില്ലേ, ഇത് ചാഞ്ഞാൽ തന്നെ കിടക്കുന്നത്. നമുക്കൊരു സ്പേസ് ഇവിടെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ റോഡ് കണ്ടില്ലേ, ഇത്രയും കയറ്റത്താണ് കിടക്കുന്നത്, അവിടെ കണ്ടില്ലേ. അപ്പൊ ഈ ഒരു ചായ്വിന് തന്നെ വേണം നമുക്ക് ഈ ഒരു വാഹനം തിരിക്കാൻ. അപ്പൊ ഇങ്ങനെയുള്ളിടത്ത് നമുക്കൊരു വാഹനം തിരിക്കാൻ നിങ്ങൾക്ക് പ്രയാസമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനവുമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലാണ് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ഞാൻ 10 വർഷമായി 15 വർഷം ലൈസൻസ് എടുത്തു. പലരുടെയും ആ ലൈസൻസ് എടുത്ത സമയത്തും പലരുടെയും ഞാൻ പ്രാക്ടീസിനായിട്ട് പോയി, പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. അപ്പൊ ഈ ഒരു പ്രായത്തിൽ, അപ്പൊ ആ സമയത്ത് പറ്റിയില്ല, അപ്പൊ ഈ ഒരു പ്രായം കൂടെ ആയതുകൊണ്ട് ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരും മടിപ്പിക്കുന്നുണ്ട്, നിനക്ക് നല്ല സമയത്ത് പറ്റിയിട്ടില്ല, അപ്പൊ ഞാൻ പോയിട്ട് തന്നെ പറ്റിയിട്ടില്ല, അപ്പൊ നിനക്ക് ഒട്ടുമേ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. നിന്നോണ്ട് ഇനിയും പറ്റത്തില്ല, സാധിക്കത്തില്ല എന്ന് മടിപ്പിച്ചിരുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായക്കാരായിരുന്നാലും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം അത് എടുത്ത് കാണിച്ചു തരാം, അതിനുശേഷം അത് എങ്ങനെയാണ് കറക്റ്റായിട്ട് എടുക്കേണ്ടത് ഞാൻ അത് പിന്നെ പറഞ്ഞു തരാം.
ഇതിപ്പോ നിങ്ങൾക്ക് ഞാൻ ചെയ്തത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് നമ്മൾ ഇവിടുന്ന് ഒരു വാഹനം വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് കൊണ്ടുപോവാ. നമ്മുടെ ഈ സൈഡ് തന്നെ ചേർത്ത് കൊണ്ടുപോയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, കാരണം നമുക്ക് എപ്പോഴും നമ്മൾ റിവേഴ്സ് എടുക്കുന്ന പറഞ്ഞാൽ നമ്മുടെ മിററുകൾ എപ്പോഴും എന്താണ് ക്ലിയർ ആയിരിക്കണം. നമ്മുടെ സീറ്റാണ് മെയിനായിട്ട്. നമ്മുടെ സീറ്റ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ക്ലച്ച് കാലെടുക്കുന്ന സമയത്തൊക്കെ തെറിച്ച് തെറിച്ച് പോകും, വണ്ടി ഓഫായി പോകും. അതുപോലെ തന്നെ എടുക്കുന്ന സമയത്ത് കൂടുതലാകും. പ്രത്യേകിച്ച് നമുക്കിങ്ങനെ ഈ സ്പേസ് കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ എടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യരുത്, തുടക്കക്കാർക്കൊക്കെ ആണ് പ്രയാസമാണ്. കാരണം സ്പീഡ് കൂടുതലായി സീറ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെങ്കിൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് സ്മൂത്തായിട്ട് വാഹനം നോർമൽ, അതായത് സ്പീഡ് കുറഞ്ഞ് തന്നെ വായിക്കൊക്കെ വരിക, നമുക്ക് എടുക്കാനും അതുപോലെ നമ്മുടെ കൺട്രോളിലൊക്കെ നിൽക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് സീറ്റ് ക്ലിയർ ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ ക്ലിയർ ചെയ്യുക. കാരണം നമുക്ക് ബാക്ക് സൈഡ് കറക്റ്റായിട്ട് കാണണം. കാരണം പലരും റിവേഴ്സ് എടുക്കുന്ന സമയത്ത് മിററുകൾ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് ഒന്നും കാണുന്നില്ലെന്നൊക്കെ പറയും. കാരണം ഈ വണ്ടി എടുക്കുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ പറയാം, മിറർ സെറ്റ് ചെയ്യണമെന്നോ അത് ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ പറയും. പക്ഷേങ്കിൽ റിവേഴ്സ് എടുക്കുന്ന സമയത്തായിരിക്കും പിന്നെ അത് മിററിൽ കൂടെ നോക്കുമ്പോൾ ഒന്നും കാണാതെ വരുമ്പോൾ തിരിഞ്ഞ് നോക്കുകയും പ്രയാസപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ കണ്ണെന്ത് ചെയ്യരുത്, മിററിൽ നിന്ന് പോകാൻ പാടില്ല. കാരണം മിററിൽ നിന്ന് കണ്ണ് പോയാൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോകും, ഉറപ്പാണ്. റിവേഴ്സ് ആകെ കാണാൻ ആശ്രയം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് സൈഡിലെ മിററുകളാണ്. അപ്പോൾ ആ ബാക്കി കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മിററിൽ നോക്കിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണത്തുള്ളൂ. കാരണം പലരും പറയും ഞാൻ 10 വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്നതാണ്, 15 വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്നതാണ്, പക്ഷേ എനിക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ പാടാണെന്ന് പറയും. പക്ഷെ അവരുടെ കണ്ണ് എങ്ങോട്ടായിരിക്കുന്നത് റിവേഴ്സ് എടുക്കുമ്പോൾ സമയത്ത് നേരെ മുന്നോട്ടിരിക്കുന്നതുകൊണ്ടാണ്. കാരണം വണ്ടി എങ്ങോട്ടാണ് പോകുന്നത്, ബാക്കിലേക്കാണ് പോകുന്നത്. അവരുടെ കണ്ണെങ്ങോട്ടായിരിക്കുന്നത്, മുന്നോട്ടാണ് ഇരിക്കുന്നത്. അതൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് റിവേഴ്സിനെ പറ്റി പേടി വരുന്നതും പ്രയാസപ്പെടുകയൊക്കെ ചെയ്യുന്നത്. പലരോടും നമുക്കിപ്പോൾ ചോദിക്കാം, മുന്നോട്ടൊരു വണ്ടി ഓടിക്കുമ്പം ഇങ്ങനെ നമുക്ക് തിരിഞ്ഞിരുന്ന് ഓടിക്കാൻ പറ്റില്ല. കാരണം അവർക്കെല്ലാം അറിയാം, ഏത് കൊച്ചു കൊച്ചിനോട് ചോദിച്ചാലും പറയും ഇങ്ങനെ ഇരുന്ന് ഓടിക്കാനേ പറ്റില്ല. കാരണം നമുക്ക് മുന്നോട്ട് ഓടിക്കുന്നതുകൊണ്ട് മുന്നോട്ട് മാത്രം നോക്കിയിരുന്നാലേ ഓടിക്കാൻ പറ്റുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. എന്ന് പറഞ്ഞതുപോലെ നമുക്ക് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മുടെ മിററിൽ നിന്ന് കണ്ണ് പോകാൻ പാടില്ല. കാരണം മിററിൽ നിന്ന് കണ്ണ് പോയാൽ കയ്യിൽ നിന്ന് വണ്ടി പോകും. അപ്പം നമ്മുടെ മിററുകൾ ക്ലിയർ ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ ഈ എല്ലാ വീഡിയോയിലും വന്നിട്ട് ഈ മിററെ സീറ്റിനെ പറ്റി പറയുമ്പോൾ പലരും അവർക്ക് ഈ പുള്ളിക്കാരൻ വന്നിട്ട് എപ്പോഴും ഈ സീറ്റ് മിററെ മാത്രമേ പറയാനെന്ന് ഓർക്കും. കാരണം നമ്മുടെ ഒരു ഡ്രൈവിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ് സീറ്റും മിറർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ കാര്യങ്ങൾ തന്നെ എന്ത് ചെയ്യുന്നത് എപ്പോഴും എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ മിററുകൾ മാറിയിരുന്നാൽ ഒട്ടുമേ നമുക്ക് റിവേഴ്സ് കാണാൻ പറ്റാതെ വരും. അപ്പോൾ നമ്മുടെ മിററുകളൊക്കെ ക്ലിയർ ചെയ്യുക. മിറർ ക്ലിയർ ചെയ്യുന്ന നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സൈഡ് തന്നെ ചേർക്കുക. കാരണം നമ്മൾക്ക് ആകെ ഒരു വണ്ടി കിടക്കാനുള്ള ഒരു സ്പേസേ ഉള്ളൂ, കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെ വണ്ടി കിടക്കാനുള്ള സ്പേസ് വരുന്ന സമയത്ത് നമ്മൾ ചേർന്ന് പോകുന്ന സൈഡ്, അതായത് നമ്മൾ ചേർന്ന് നിൽക്കുന്ന സൈഡ് നമുക്ക് ഗ്യാപ്പിലാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഓടിക്കുന്ന സമയത്ത് ആ റൈറ്റ് സൈഡ് ഫ്രണ്ട് എന്ത് ചെയ്യും, ആ ഭാഗത്തേക്ക് മുട്ടും. അപ്പൊ എന്ത് ചെയ്യണം, നമ്മുടെ ഈ ഒരു ഭാഗം തന്നെ ചേർത്ത് നിർത്തിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മൾ ചേർന്ന് തന്നെ ബാക്കിലേക്ക് വരുന്തോറും ആ മൂല വരുമ്പോൾ നമുക്ക് ഫുൾ ഓടിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ടൊരു വാഹനം തിരിഞ്ഞു കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ ഏത് സൈഡാണോ നമ്മൾ ചേർക്കാനും തിരിക്കാനും ഉദ്ദേശിക്കുന്ന ആ സൈഡ് എന്ത് ചെയ്യുക, നമ്മൾ വാഹനത്തെ ചേർക്കുക. ചേർത്തതിന് ശേഷം ആ സൈഡിലെ മിററിൽ നോക്കിക്കൊണ്ട് നമ്മൾ ബാക്കിലേക്ക് വരുന്നതോറും എന്ത് ചെയ്യുക, ഈ ഭാഗത്തോട്ട് നമ്മൾ ചേർത്ത് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇവിടെ ഗ്യാപ്പിൽ, അതായത് നമ്മൾ ഇറങ്ങി വന്നേച്ചൊക്കെയാണ് ഓടിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ നമുക്കിവിടെ സ്പേസ് ഇല്ലാത്തെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി തിരിക്കാൻ പ്രയാസം വരും. കാരണം ഒരുപാട് വണ്ടി അങ്ങോട്ടും പോകും. അപ്പൊ നമ്മൾ നോക്കുന്ന സൈഡ് ഗ്യാപ്പ് വരുന്നതിന് എന്ത് ചെയ്യുക, നമ്മൾ വീണ്ടും വീണ്ടും ചേർത്ത് ചേർത്ത് ആ സൈഡിലേക്ക് കൊടുക്കുക. ആ സൈഡിലേക്ക് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഫുള്ള് നമ്മളിപ്പോ ബാക്കിലേക്ക് പോകുന്ന ഈ മൂല വരുമ്പോൾ നമ്മൾ ഫുൾ ഓടിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ, ബാക്കിലേക്ക് നമുക്ക് കറക്റ്റായിട്ട് കയറ്റാൻ പറ്റുള്ളൂ. അങ്ങോട്ട് ചെന്നതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക, നമ്മൾ വാഹനം ക്ലച്ചും ബ്രേക്കും കൊടുക്കുക. കാരണം ആ സമയത്ത് പിന്നെ ബാക്കിലേക്ക് ചെല്ലുമ്പോൾ പലരും എന്ത് ചെയ്യത്തില്ല, ബ്രേക്കിലേക്ക് ചവിട്ടത്തില്ല. വെറുതെ ബ്രേക്കിലേക്ക് കാല് മേളോട്ട് വെക്കത്തേ ഉള്ളൂ. ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഗിയർ മാറാൻ നോക്കും. അപ്പൊ ഈ ഗിയർ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വാഹനം മുന്നോട്ടായി. ആ കൂട്ടത്തിൽ എന്ത് ചെയ്യും, വണ്ടിയുടെ സ്റ്റിയറിംഗ് അങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, അങ്ങോട്ട് തന്നെ തിരിഞ്ഞിരിക്കുന്നത്. അപ്പൊ വണ്ടി ആയി അവർക്ക് ഈ തുടക്കക്കാരാകുമ്പോൾ എന്ത് ചെയ്തില്ല, വണ്ടി ഉരുളുന്നതായിട്ടൊന്നും അവർക്ക് അറിയത്തില്ല. അപ്പൊ നമ്മൾ അവിടെ വണ്ടി കൊണ്ട് ബ്രേക്ക് കറക്റ്റ് ആയതിനു ശേഷം എന്ത് ചെയ്യുക, ക്ലച്ചും ബ്രേക്കും പൂർണ്ണമായിട്ട് ചവിട്ടി തന്നെ പിടിച്ചുകൊണ്ട് തന്നെ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഗിയർ മാറി വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയം വരെ എന്ത് ചെയ്യണം, ആ ബ്രേക്ക് കാലുണ്ടായിരിക്കണം. ആ ബ്രേക്ക് കാല് വെച്ചോണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, ഗിയർ എല്ലാം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് സ്പേസ് കുറവായതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് എടുക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, ഫുള്ള് നമ്മൾ റൈറ്റിലേക്ക്, കാരണം നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പൊ അങ്ങോട്ട് പോകേണ്ടത് കൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഫുള്ള് റൈറ്റ് തിരിക്കുക, പതിയെ മുന്നോട്ടെടുക്കുക. പതിയെ മുന്നോട്ടെടുത്തോണ്ട് വന്നതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റ് ഒരു സ്പേസ് നമുക്ക് മനസ്സിലായി, ഇനി ഇതിൽ കൂടുതൽ പോകില്ല. അവിടെ എന്ത് ചെയ്യുക, ക്ലച്ചും ബ്രേക്കും കൊടുത്ത് തന്നെ ചവിട്ടി വെച്ചതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക, നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം ഫുള്ള് നമ്മൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിലേക്ക് ഫുള്ള് തിരിക്കുക. എന്നാലും എന്ത് ചെയ്തോളൂ, നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചാൽ നമ്മുടെ ബാക്ക് സൈഡ് അങ്ങോട്ടും പോയി ഫ്രണ്ട് സൈഡ് ഇങ്ങോട്ടും വരുള്ളൂ. എന്നാലും നമുക്ക് എന്ത് ചെയ്തോളൂ, അങ്ങോട്ട് കറക്റ്റായിട്ട് വണ്ടി കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുശേഷം വീണ്ടും ബാക്കിലേക്ക് വന്നു. ഇവിടെ നിർത്തിയതിനു ശേഷം വീണ്ടും എന്ത് ചെയ്യുക, ഗിയർ മാറി, അതായത് നമ്മൾ മുന്നോട്ടുള്ള ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ബ്രേക്കിൽ നിന്ന് മാറ്റി നമ്മൾ റൈറ്റിലേക്ക് ഓടിച്ച് നമ്മൾ ആ മുന്നോട്ട് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് നമുക്ക് വണ്ടി തിരിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആ മുന്നോട്ട് ഇറങ്ങുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും നമ്മളിപ്പോ ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഫുള്ള് നമ്മുടെ റൈറ്റിലേക്ക് ഒടിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി നമ്മൾ മുന്നോട്ട് ഇറങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ബ്രേക്ക് ചെയ്യുന്നതും ക്ലച്ച് ചെയ്യുന്നൊക്കെ മൊത്തം എടുത്ത് വിടരുത്. കാരണം ആ വിടുന്ന സമയത്ത് എന്ത് ചെയ്യും, നമുക്ക് വണ്ടി ഇങ്ങോട്ട് അങ്ങ് കയറിപ്പോ. കാരണം നമ്മൾ റൈറ്റിലേക്ക് ഓടിച്ച വണ്ടി ആകുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേന് നമ്മൾ വീല് നിവർത്തിയില്ല എന്ത് ചെയ്യും, അങ്ങോട്ട് പോകും. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി നമ്മൾ വീല് നേരെ ആകുന്ന വരെ എന്ത് ചെയ്യണം, പതിയെ തന്നെ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ആ ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്നൊക്കെ പതിയെ തന്നെ വേണം എന്ത് ചെയ്യാൻ എടുക്കാനെ കൊണ്ട്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തുള്ളൂ, വണ്ടി കറക്റ്റായിട്ട് നിവർന്ന് കിട്ടത്തുള്ളൂ. അപ്പൊ ഈ ഒരു രീതി തന്നെ എടുത്ത് എന്ത് ചെയ്യാം, ആർക്കും പ്രയാസം കൂടാതെ ഏത് സ്പേസ് ഇല്ലാത്ത സ്ഥലത്ത് നമുക്കൊരു വാഹനം ഏത് കയറ്റത്തുനിന്നായാലും. അപ്പൊ ഇതിവിടെ ഇങ്ങനെ ഒരു സ്ലോപ്പ് പോലെ ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ നിർത്തി തന്നെ, കാരണം സ്പേസും കുറവാണ്, സ്ലോപ്പിലാണ്, ഒരു ചരിഞ്ഞ കയറ്റമാണിത്. അപ്പം ഇവിടെ വരുമ്പോൾ നല്ല കയറ്റമാണ്. അപ്പം ആ ചരിഞ്ഞ കയറ്റത്തുള്ളതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് അങ്ങനെ തന്നെ വണ്ടി നിർത്തി നിർത്തി എടുക്കണമെന്ന് ഈ പറയുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ എടുത്ത് എന്ത് ചെയ്യാം, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു വാഹനം ഏത് സ്പേസ് കുറഞ്ഞ സ്ഥലത്തും വണ്ടി തിരിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, ഈ വീഡിയോ എന്തൊരു ഉപകാരപ്പെട്ടു എന്നുള്ളത് നിങ്ങൾ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം.